ബിജെപിയിൽ നിന്നും സി പി എമ്മിലേക്ക് വന്ന ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗവും ആർ എസ് എസ് മുൻ താലൂക്ക് കാര്യവാഹുവുമായ മോത്തങ്ങ ധനേഷിനെ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ചൊവ്വാഴ്ച സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചുവന്ന ഷാൾ അണിയിച്ച് ധനേഷിനെ സ്വീകരിച്ചു. നേതാക്കളായ T V Rajesh, P K Sudhakaran, T K Govindan എന്നിവർ പങ്കെടുത്തു. ശക്തവും വസ്തുനിഷ്ഠാപരവുമായ കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് സി പി എം എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആർ എസ് എസ് വിട്ട് സി പി എമ്മിലേക്ക് ചേരാൻ തീരുമാനിച്ചത് എന്ന് ധനേഷ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സി പി എമ്മിലേക്ക് എത്താൻ വൈകിപ്പോയെന്നും ഇനി അങ്ങോട്ട് സജീവമായി പ്രവർത്തിക്കുമെന്നും ധനേഷ് പറഞ്ഞു. സി പി എം ശരിയുടെ പക്ഷത്താണെന്ന ബോധ്യം കൊണ്ടാണ് ധനേഷ് അടക്കമുള്ള പലരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. ഇന്ന് രാജ്യം സവിശേഷമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മതവും വിശ്വാസവും രാഷ്ട്രീയത്തിൽ കൂട്ടിക്കലർത്തുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. മതവും വിശ്വാസവും വ്യക്തിപരമാണ്. സി പി എം അതിനെ മാനിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് സി പി എം. എന്നാൽ വോട്ടും അധികാരവും നേടാൻ മതത്തെ ദുരുപയോഗം ചെയ്യുന്ന ബി ജെ പി കോൺഗ്രസ് നിലപാടിനോട് പാർട്ടിക്ക് യോജിപ്പില്ല.
ആർ എസ് എസിന്റെ മുൻ താലൂക്ക് പ്രചാരകനും ബാലഗോകുലത്തിന്റെ ചുമതലയുള്ള ആളുമായിരുന്ന മുത്തങ്ങ ധനേഷ് ചെങ്കൽ സ്വദേശി കൂടിയാണ്. അദ്ദേഹം സി പി ഐ എമ്മിൽ ചേരുന്നതിന്റെ ഭാഗമായിട്ടാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇന്നെത്തിയത്. അദ്ദേഹത്തെ പൂർണ്ണ മനസ്സോടെ സി പി ഐ എമ്മിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സി പി ഐ എം ശരിയുടെ പക്ഷത്താണ് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ധനേഷ് അടക്കമുള്ള പലരും സി പി ഐ എമ്മിലേക്ക് ചേരുന്നത്. ഇന്ന് രാജ്യം അത്യഗാധമായ ഒരു പ്രതിസന്ധിയിലാണ്. മതവും വിശ്വാസവും ദുരുപയോഗം ചെയ്യുന്ന ഒരു കൂട്ടരാണ് രാജ്യം ഭരിക്കുന്നത്. വിശ്വാസവും മതവും വ്യക്തിപരമാണ്. സി പി ഐ എം അതിനെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ പാരമ്പര്യമാണ് സി പി ഐ എമ്മിനുള്ളത്. എന്നാൽ അധികാരത്തിലെത്താൻ വേണ്ടി, വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടി മതത്തെയും വിശ്വാസത്തെയും ദുരുപയോഗം ചെയ്യുന്ന ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നിലപാടുകളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. മതനിരപേക്ഷതയാണ് പ്രധാനം. മതനിരപേക്ഷത എന്ന് പറയുന്ന എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ജീവിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യവും അതോടൊപ്പം അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടാനുള്ള അവകാശവും അംഗീകരിച്ചുകൊണ്ടാണ്. ഒരു മതത്തെ മറ്റൊരു മതത്തിന്റെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കരുത്. അതുകൊണ്ട് മതത്തെയും സ്വാതന്ത്ര്യത്തെയും അംഗീകരിക്കുമ്പോൾ തന്നെ, അതിനെ ആദരിക്കുമ്പോൾ തന്നെ, മതവിശ്വാസികളെ ബഹുമാനിക്കുമ്പോൾ തന്നെ വർഗീയതക്കെതിരായി പൊരുതേണ്ടത് അനിവാര്യമാണ്. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് അങ്ങനെ ചെയ്യുന്നില്ല. ബി ജെ പി ആവട്ടെ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
അത്തരമൊരു പ്രത്യേക സാഹചര്യത്തിലാണ് മുത്തങ്ങ ധനേഷിന്റെ സി പി ഐ എമ്മിന്റെ പ്രവേശനം. അദ്ദേഹം നല്ലൊരു സംഘാടകനായിരുന്നു ആർ എസ് എസിൽ പ്രവർത്തിക്കുമ്പോൾ. മാത്രമല്ല, ചെങ്കൽ മേഖലയിലുള്ള ജനങ്ങളിൽ നല്ലതുപോലെ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ സേവനവും പ്രവർത്തനവും ഇനി നാടിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷം എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കോൺഗ്രസിനുള്ളത്.
ഈ ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അതുപോലെ ഇപ്പോൾ നിലവിലെ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗമാണ്. പക്ഷേ ഇത്ര വർഷം പ്രവർത്തിച്ചിട്ടും ശക്തവും വസ്തുനിഷ്ഠവുമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരു സംഘടന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അഥവാ എൽ ഡി എഫ് മുന്നണി ആണ് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. പക്ഷെ ഇതൊരു പുതുമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ബാലസംഘത്തിലും എസ് എഫ് ഐയിലും ഒക്കെ ഈ പ്രസ്ഥാനത്തോട് ആ സമയത്ത് സജീവമായി ഒരു നല്ല ആഭിമുഖ്യമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ പിന്നീട് എന്തോ ഒരു നിർഭാഗ്യവശാൽ ഞാൻ മറ്റേ സംഘടനയ്ക്ക് പോയി. പക്ഷെ ഇപ്പോൾ ഞാനത് മനസ്സിലാക്കി വീണ്ടും ആ പഴയ എൻ്റെ ഒരു മാതൃ സംഘടനയിലേക്ക് തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞതിൽ എനിക്കിപ്പോൾ അഭിമാനമുണ്ട്.
ഈ ഒരു B J P R S എസിന്റെ ഒരു കാലത്തെ അനുഭവങ്ങൾ പറഞ്ഞു, അതിൽ ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ, ഇങ്ങനെ നേരത്തെ വരേണ്ടതായിരുന്നു?
തീർച്ചയായും അത് വൈകിപ്പോയി എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. പക്ഷെ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും അത് കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെയാണ് വരുത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.